ഹലോ, ഇന്ന് ഒരല്പ തിരക്ക് പിടിച്ച സൺഡേ ആയിരുന്നു. കാരണം പറയാം. അപ്പോൾ രാവിലെ പനീർ പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി പനീറിൽ മുളക് പൊടി, മല്ലിപ്പൊടി, പച്ചമല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ ഉള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ് ഇവ ചതച്ചതും ചേർത്ത് നന്നായി തിരുമ്മി വെച്ചിട്ടുണ്ട്. ഞാനിത് വിശദമായ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, പനീർ പൊറോട്ട ഉണ്ടാക്കുന്ന വിധം. അപ്പോഴത്തേക്ക് രാവിലെ കുടിക്കേണ്ട വെള്ളം തിളപ്പിച്ച് വെച്ചു. പിന്നെ അടുപ്പിൻ്റെ അടുത്ത് വീട്ടിലെ തന്നെ മുള ഞാനിത് ഷോപ്പീസായി വയ്ക്കാൻ മുറിച്ച് സീസൺ ചെയ്യാൻ വേണ്ടി ഒന്ന് അടുപ്പിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട് ചൂട് കൊള്ളാൻ. ഇതൊരു മണ്ണിൻ്റെ കുക്കറാണ് അടുപ്പത്ത് വയ്ക്കേണ്ടത്. ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്, നല്ലതാണ്. പക്ഷേ ഇപ്പോൾ വെള്ളമാണ് തിളപ്പിക്കുന്നത്. പിന്നെ രാവിലെ പൊറോട്ട ചുടണ്ടെങ്കിൽ നെയ്യ് വേണമായിരുന്നു, നെയ്യ് തീർന്നിരുന്നു. അപ്പോൾ പാട അടിച്ച് വെണ്ണയാക്കി ഉരുക്കി നെയ്യാക്കി വെച്ചു. ഇങ്ങനെ എല്ലാ പണികളും ഇന്ന് തകൃതിയായി നടന്നിട്ടുണ്ട്. 10:30 മണിയാകുമ്പോഴേക്ക് എത്തണമെങ്കിൽ 9:45 വീട്ടിൽ നിന്ന് ഇറങ്ങണം. അടുത്ത സ്ഥലമാണ്. ലാസ്റ്റ് എന്തിനാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരത്തി പനീർ പൊറോട്ടക്കുള്ള ഫില്ലിംഗ് നിറച്ചു. ഇനി അത് ഇങ്ങനെ ചുരുട്ടി നമ്മൾ പരത്തിയെടുക്കണം. ഇത് ഒന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ പൊറോട്ടയുമാക്കി. ബാക്കി അതിൻ്റെ ഇടയ്ക്ക് ചില പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പൂച്ചയുണ്ട്, പൂച്ചയ്ക്ക് മരുന്ന് കൊടുക്കണം, ഫുഡ് കൊടുക്കണം. ഒരു പൂച്ചയ്ക്ക് ചെറിയ അസുഖമുണ്ട്, അപ്പോൾ അതിനുള്ള മരുന്നുണ്ട്, അത് കൊടുക്കണം. അങ്ങനെ അത് പരത്തിയതിന് ശേഷം ഇതാണ് തവ. തവയിലാണ്, ഒരല്പം നടുഭാഗം കുഴിഞ്ഞതാണ് തവ. തവയിലാണ് ഇങ്ങനത്തത് ചുട്ടാൽ കൂടുതൽ ടേസ്റ്റ്. കാരണം അതിൽ നമ്മൾ ചപ്പാത്തിക്കല്ലിലൊക്കെ ഇടുമ്പോൾ അത് ഫ്ലാറ്റല്ലേ അടിഭാഗം, അപ്പോൾ അതിൽ പിന്നെ നന്നായി എണ്ണ ഇടണം. ഇതാകുമ്പോൾ ഒരല്പം എണ്ണ കൊണ്ട് തവയിൽ സൈഡിലൊക്കെ ഇങ്ങനെ ചുറ്റിച്ചാൽ ആ എണ്ണ എല്ലായിടത്തും പരത്താം. നമ്മൾ ഒരുപാട് നെയ്യൊന്നും ഉപയോഗിക്കാറില്ല. ഇത് നിങ്ങൾ കാണുമ്പോൾ കുറച്ചധികം ഒഴിക്കുന്നതായിട്ട് തോന്നും, പക്ഷേ നേരിയ തുള്ളികളായിട്ട് ഉറ്റിക്കുകയാണ് ചെയ്യുക. ഇതിപ്പോൾ മുകളിലൊരല്പം നെയ്യിട്ട് ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ച് ചുറ്റിച്ചാണ് തവയിൽ ചുട്ടെടുക്കുക. അപ്പോൾ സ്വാഭാവികമായും മറ്റേതിലെ പോലെ എണ്ണ വേണ്ട, വളരെ കുറച്ച് എണ്ണ ഉപയോഗിച്ച് നമുക്ക് ഇതിൽ ചുട്ടെടുക്കാം. അപ്പോൾ സാധാരണ തവയിലാകുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ തവയിൽ ഞങ്ങൾ രണ്ടുപേർക്കും മാത്രമായി വേണ്ടുന്നതുകൊണ്ട് ഒരു 5 പൊറോട്ട മാത്രമേ ഇന്ന് ആക്കിയുള്ളൂ. ഇപ്പോൾ രണ്ടാമത്തെ പൊറോട്ട, മൂന്നാമത്തെ പൊറോട്ട, അങ്ങനെ 5 പൊറോട്ടയും ആയിക്കഴിഞ്ഞു. ശേഷം ഇതിലേക്ക് ദഹി തടുക്കയാണ് ആക്കുന്നത്. അതിലേക്കായി ഒരല്പം നെയ്യ് തന്നെയാണ്. നെയ്യിൽ കായമുളക് ചൂടായതിന് ശേഷം അല്പം കായവും ജീരകവും ഇട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം തൈരിലേക്ക് ഒഴിച്ചു.
അങ്ങനെ ദഹി തടുക്കയുമായി. ഇത് നല്ല ടേസ്റ്റാണ് പനീർ പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ. കുറച്ച് കട്ടി വേണമായിരുന്നു, അത് ഞാൻ ഒരല്പം വെള്ളം ആയിപ്പോയി. പിന്നെ ഇതിവിടെ നിന്ന് പറിച്ച പപ്പായ, ഇത് കഴിച്ചതിന് ശേഷം ആ പപ്പായ കൊണ്ട് കഴിക്കാൻ. ഇനി ഇതൊക്കെ കഴിഞ്ഞ് എവിടെയാണ് പോയതെന്ന് ഞാൻ പറയാം. സൂക്ഷ്മദർശിനി സിനിമ കാണാൻ പോയതാണ്. പെട്ടെന്ന് തോന്നിയ ഐഡിയ ആയിരുന്നു, അതാണ് ഇത്ര തിരക്ക്. ഉടൻ തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്തു, സിനിമയും കണ്ടു, നന്നായി ഇഷ്ടപ്പെട്ടു. Thanks for watching.